പ്രിയപ്പെട്ട നമ്പർ പറഞ്ഞതുപോലെ ഇന്ന് ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ പതിനാലാം ദിവസം പൂർത്തിയാവുകയാണ് അതിൽ ഇന്നലെയായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന ദിവസം എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പേരാണ് ഇന്നലെ വന്നത് ഇന്നലത്തെ സ്പോട്ട് ബുക്കിംഗ് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാലാണ് ഇന്നലത്തെ സ്പോട്ട് ബുക്കിംഗ് അത് പമ്പയിലെ മാത്രം വെരിഫിക്കേഷൻ കുഞ്ഞുവീടിന് എഴുന്നൂറ്റി അറുപത്തെട്ട് അപ്പൊ ഏതാണ്ട് പതിനാറായിരത്തി സന്തിങ് പോട്ട് ബുക്കിംഗ് നിലപാടും ഇന്നലെയായിരുന്നു ഏറ്റവും വലിയ ബുക്കിംഗ് പക്ഷെ എന്നിട്ടും നമുക്ക് പ്രശ്നങ്ങളില്ലാതെ വളരെ ശാന്തസുന്ദരമായി സംതൃപ്തിയോടുകൂടി ഭക്തർ മലയിരങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ നില അപ്പൊ ഞാനിവിടെ പറയാൻ പോകുന്നത് പന്ത്രണ്ട് ദിവസത്തെ വന്ന ആളുകൾ അതിന് ബീസ് ചെയ്താകട്ടെ കണക്കുകൾ പറയുന്നു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ വർഷം പൂർത്തിയായിട്ടുള്ളൂ അഞ്ചു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് പേരാണ് കഴിഞ്ഞ വർഷം വന്നത് അഞ്ചു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ചു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് അഞ്ചു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരാണ് കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് ദിവസം പൂർത്തിയായിട്ട് വന്ന ആളുകളുടെ എണ്ണം ഇപ്രാവശ്യം അത് ഒൻപത് ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴാണ് ഒൻപത് ലക്ഷത്തി പതിമൂന്നായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇപ്രാവശ്യം മൂന്ന് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പേർ അധികമായി പന്ത്രണ്ട് വർഷത്തെ മൂന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പേർ അധികമായി അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പേർ അധികം വന്നു അപ്പോഴും നമുക്ക് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് തന്നെ സംതൃപ്തിയോടുകൂടി ഭക്തർ ശബരിമലയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് വരുമാനത്തിന്റെ കണക്ക് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് ദിവസം പൂർത്തിയാകുമ്പോൾ വരുമാനം നാൽപ്പത്തിയേഴ് കോടി പന്ത്രണ്ട് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയായിരുന്നു നാൽപ്പത്തിയേഴ് പന്ത്രണ്ട് പൂജ്യം ഒന്ന് അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പറയാം നാൽപ്പത്തി ഏഴ് പന്ത്രണ്ട് പൂജ്യം ഒന്ന് അഞ്ഞൂറ്റി മുപ്പത്താറ് നാൽപ്പത്തേഴ് കോടി പന്ത്രണ്ട് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് കോടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ പന്ത്രണ്ട് ദിവസം പൂർത്തിയാകുമ്പോഴുള്ള വഴിപാട് ഈ വർഷമത് അറുപത്തി മൂന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഡിജിറ്റൽ അറുപത്തി മൂന്ന് പൂജ്യം പതിനൊന്ന് നാൽപ്പത്തൊന്ന് പതിനൊന്ന് അറുപത്തി മൂന്ന് പൂജ്യം പതിനൊന്ന് നാൽപ്പത്തൊന്ന് പതിനൊന്ന് അതിനുവരുമാനം എന്ന് പറയുന്നത് പതിനഞ്ച് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് അധികമായി വന്നത് പതിനഞ്ച് കോടി എൺപത്തി ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പതിനഞ്ച് എൺപത്തി ഒമ്പത് പന്ത്രണ്ട് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മൂന്നര ലക്ഷം അളവ് അധികമായി വന്നിരിക്കുന്നു രണ്ട് പ്രാവശ്യത്തേക്കാൾ പതിനഞ്ച് കോടി അൻപത് ലക്ഷത്തിലധികം രൂപ അധിക വരുമാനമായി വന്നിരിക്കുന്നു ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ ശാന്തമായി സംതൃപ്തിയോടുകൂടി ഭക്തർ മലയിടങ്ങിപ്പോകുകയും അധിക വരുമാനം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നതാണ് അപ്പം പല രോഗങ്ങളിൽ നിന്നും ഈ വെർച്വൽ ക്യൂ എൺപതിനായിരം ആക്കിക്കൂടി എന്നൊക്കെ പറയുന്ന ചില വാതകതികൾ വരുന്നുണ്ട് നമ്മളവർ വിചാരിക്കുന്നുള്ളേ വെർച്വൽ ക്യൂ എൺപതിനായിരം ആക്കിയാൽ ഈ വെർച്വൽ ക്യൂയിൽ നിന്നൊരു പതിനായിരം എണ്ണായിരം പതിനായിരം ആളുകൾ ആക്സെന്റ് ആയിരിക്കും ക്യൂ എൺപതിനായിരം ആക്കി മാറ്റിയാൽ ഏതാനും എഴുപതിനായിരം പേരുമായിരിക്കും പക്ഷെ അപ്പൊ നമുക്ക് തൊണ്ണൂറായിരത്തിൽ അപ്പുറത്തേക്ക് ഫോർ ബുക്കിംഗ് ഇല്ലാണ്ട് തൊണ്ണൂറായിരത്തിൽ അപ്പുറത്തേക്ക് പോകും കഴിഞ്ഞ വർഷം നമുക്ക് കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പത് മുതൽ മുപ്പത്തൊന്ന് മുതൽ ജനുവരി പത്ത് മുതലായിരുന്നു ഏറ്റവും വലിയ തിരക്കിൽ ഒരു ലക്ഷം തൊണ്ണൂറ്റി അയ്യായിരം തൊണ്ണൂറ്റി ഒമ്പതിനായിരം തൊണ്ണൂറ്റിയായിരം അങ്ങനായിരുന്നു വന്നിരുന്നത് അപ്പൊ ഏതാണ്ട് ഒരു തൊണ്ണൂറായിരത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം ചില സ്ഥിതിഗതികൾ ഇത്തിരി ഇവിടുത്തെ ഒരു കണക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറായിരം പേര് വന്നാൽ ഏതാണ്ട് ശരംകുത്തി വിലക്കും ഏതാണ്ട് ശരം കുത്തി വിലക്കും അതിനപ്പുറത്തേക്ക് പോയാൽ സ്ഥിതിഗതികൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത മഴക്കൂട്ടത്തിക്കുന്നു തൊണ്ണൂറായിരത്തിന് അപ്പുറത്തേക്ക് പോയ മലക്കൂട്ടത്തിന് അപ്പുറത്തേക്ക് അങ്ങനെയാണ് പോലീസിന്റെ നമ്മൾ കഴിഞ്ഞ ആവശ്യത്തേക്കുള്ള ഒരു സ്ഥിതിഗതികൾ മനസ്സിലാക്കി റിപ്പോർട്ടുകൾ മനസ്സിലാക്കിപ്പോൾ മനസ്സിലാക്കി അങ്ങനെ പോയ മലക്കൂട്ടത്തിന് അപ്പുറത്തേക്ക് പോകും പിന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല അവർക്ക് അപ്പോൾ ഒരു തൊണ്ണൂറായിരത്തിനകത്ത് വെറ്റുന്ന രീതിയിൽ നമുക്ക് ക്രമീകരിച്ച് കൊണ്ടുപോകണമെന്നുമാണ് പോലീസ് ടൗൺ മാനേജ്മെന്റ് അവരാണെന്നുള്ളൊരു പ്രധാനപ്പെട്ട അതോറിറ്റി അവിടെ ഒരു ആശയം അങ്ങനെയാണ് അതുകൊണ്ടാണ് നമ്മൾ ഈ എഴുപതിനായിരം എന്നുള്ളത് ഉറപ്പുണ്ട് പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു ഒരു ആശങ്കയ്ക്ക് ഇവിടെ എല്ലാവർക്കും പറയുന്നു എഴുപതിനായിരം ക്ലച്ചിലേക്ക് വാങ്ങിക്കോട്ടെ പക്ഷേ മൂന്ന് കമ്പനി പോലെ നിങ്ങൾ വെച്ചിട്ടുണ്ട് വീടുമേട് എരുമേലി പമ്പയിൽ പമ്പയിൽ എട്ട് നമ്പറുകളുണ്ട് അവിടെ അത്യാവശ്യം വന്നാൽ ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള പന്റ് വഴിക്കും എത്ര പേർ വന്നാലും നമുക്കൊരു ഇപ്പോൾ ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ ഫോൺ ബുക്കിംഗ് വന്നിരിക്കുന്നത് അതായത് പതിനാറായിരത്തി അഞ്ഞൂറ്റാഴിനെ പതിനാറായിരത്തി അഞ്ഞൂറ്റാഴ് എ എത്ര പേർ നമുക്ക് നാല് എട്ട് പതിനൊന്നൂറ്റൊന്നാലും അവർ ഒരാൾ തിരിച്ചു പോകുന്ന ഒരു പ്രശ്നം ചിരിക്കുന്നില്ല എന്നുള്ളതാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ഒരുപ്പിക്കുന്നത് അതാണ് ഞങ്ങൾക്ക് ആ തരത്തിൽ ഒരു ആധാറിൻ്റെ കോപ്പി മാത്രം മതിയാവും ആധാറിൻ്റെ കോപ്പിയുമായി ആധാറോ ആധാറിൻ്റെ കോപ്പിയുമായി വന്നാൽ നാലയിട്ട് വരുന്ന ഒരാളും ഭഗവാനെ കാണാതെ പോകുന്ന പ്രശ്നം അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തിരുവനന്തപുരം ദേവം ഒരുക്കിയിട്ടുണ്ട് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഈ സംതൃപ്തിയോടുകൂടി മറ്റ് ഞങ്ങൾ അടങ്ങുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ടിലധികം ചെറുതായ ഡിപ്പാർട്ട്മെന്റുകളുടെ സംയോജിതമായ പ്രവർത്തനമാണ് ദേവസ്വം ബോർഡിന്റെ അല്ല അത് ഇരുപതിലേറെ ഡിപ്പാർട്ട്മെന്റുകളുടെ സംയോജിതമായ പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയും മറ്റു വിവിധ വകുപ്പ് മന്ത്രിമാരും അതേ ഉദ്യോഗസ്ഥന്മാരും അത് ചീഫ് സെക്രട്ടറി മുതൽ കഴിഞ്ഞ തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെയുള്ള ഉദ്യോഗസ്ഥരുടെ കിട്ടായ പ്രവർത്തനം ആണ് ഇതിന്റെ ഈ വിജയത്തിന് പിന്നിലെന്ത് യാതൊരു മടിയും ഇല്ലാതെ പറയുവാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ് അതിന് എല്ലാ ഞങ്ങളോട് സഹകരിക്കുന്ന ദേവസ്വം ബോർഡിനോട് സഹകരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരോടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാർ മുതൽ ഉൾപ്പെടെയുള്ള എല്ലാവരും കാലിയുടെ ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങളുടെ ദേവസ്വം ബോർഡിന്റെ നന്ദിയും കടപ്പാടും അറിയുന്നു ഇനി മാലയത്വവുമായി ബന്ധപ്പെട്ട എല്ലുമെ കോടതി ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നൊരു പരാമർശം വന്നിരിക്കും അതിൽ പറയുന്നത് ഈ മാളികപ്പുറത്ത് മഞ്ഞൾ ഭസ്മം കുങ്കുമം ഇതൊക്കെ വാരി നല്ലൊരു വാരി തരുന്നൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഭസ്തികൾ എന്താ പറയുക പനിനീര് മുടയുക തുണി സ്ത്രീകളുടെ മാളയപ്പുറത്ത് സ്ത്രീകളുടെ മുകളിലേക്ക് എറിയുക തേങ്ങ കാളികളെ പ്രശ്നം ഉരുട്ടുക ഇതെല്ലാം അനാചാരമാണോ എന്ന് പരിശോധിച്ച് തന്ത്രിയുമായി ആലോചിച്ച് ബോർഡൊരു തീരുമാനമെടുക്കണമെന്ന് ഉദ്ദേശമന്ത്രി ഞങ്ങൾ തന്നെ ഫോർഡൽ തന്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഇന്ന് രാവിലെ ഔപചാരികമായി ഞങ്ങൾ നിങ്ങൾ മൂന്ന് പേര് തന്ത്രിയുമായി ചർച്ച നടത്തി തന്ത്രി ഒരു ആശങ്കയുമില്ലാതെ പറഞ്ഞത് അനാചാരമാണ് നമ്മുടെ തന്ത്രിയുടെ ഉദ്ദേശമനുസരിച്ച് ഇത് നിയന്ത്രിക്കുവാനും നിരോധിക്കുവാനുള്ള ഒരു സമൂഹമായിട്ടാണ് നിരോധിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് അപ്പൊ ഈ നിരോധിക്കുമ്പോൾ പ്രശ്നം നമുക്ക് അതിന്റെ ഭാഗമായി എന്തെങ്കിലും ഒരു ഒരു പിന്നെ എന്താ പറയുക നിയന്ത്രണങ്ങൾ ഉൾപ്പെടുത്തുവാനും വെക്കാൻ പറ്റില്ല പരമാവധി അവരോട് പറയുവാനും പറഞ്ഞു മനസ്സിലാക്കുവാനും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളോട് ഒരുക്കുവാനും ഇപ്പൊ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെയെല്ലാം നല്ല മതപരമായ പാത്രങ്ങൾ അവർക്ക് ഈ വിവരുന്നതിന്റെ പകരം ഈ ഭക്ഷണവും കുങ്കുമവും അഞ്ചൽക്കുടിയൊക്കെ ഉയർവാനുള്ളൊരു മാത്രങ്ങൾ നമുക്ക് പ്രതികരിക്കും അവിടെ നിർത്തി അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് വഴക്കാടന്മാരായും അവിടെയുള്ള അജീവനക്കാരും അജീവനക്കാരും അവരോട് വ്യക്തമായി പറഞ്ഞ മനസ്സിലായിട്ട് ശരിയില്ല അകാരമല്ല ഗവൺമെന്റ് തന്ത്രിയുടെ നിർദ്ദേശമുണ്ടോ എന്ന് പറയുവാനുള്ള ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കും കൂടാതെ ഞങ്ങൾ കഴിഞ്ഞ മെയ് മാസം തുടങ്ങുന്നതിന് മാസം ഈ സീസൺ തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുമ്പ് തന്നെ അഞ്ച് സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർക്കും ദേവസ്വം വകുപ്പ് മന്ത്രിക്കും പി ആർ ഡിക്കും ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ കത്തുകൾ അയച്ചിരുന്നു അത് പമ്പയിലെ വസ്ത്രനിഷേധവുമായിട്ടായാലും പ്ലാസ്റ്റിക്കിൻ്റെ ഇരുപടിയിൽ പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നത് എന്നുള്ള അഭ്യന്തരരുമായിട്ടായിരുന്നു വെച്ചിട്ടുള്ളത് ഇതും കൂടി വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടുത്തെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആളുകളുമായി ഞങ്ങൾ ചെയ്യും പിന്നെ നമ്മൾ നോക്കുന്നുണ്ട് അടുത്ത വർഷമൊക്കെ ഇത് അവിടെ അവിടെയുള്ള പിന്നെ ഉത്സവന്മാരെയൊക്കെ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പുലിസ്ഥാമാരെയൊക്കെ പിന്നെ അവർ അവരുടെ ഇടയിൽ എങ്ങനെ ക്യാമ്പയിൻ നടത്താൻ പറ്റുന്നുണ്ടെന്നാണ് ആരോപിക്കുന്നത് പ്രധാനമായും ഇത് ചെയ്യുന്നത് കേരളയിലായിട്ടുള്ള ഭക്തരല്ല ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കാരണം അവരുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ ചില ആചാരങ്ങളുണ്ട് അവിടെയുള്ള ചില ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ ചില ആചാരങ്ങളുണ്ട് അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവരുവിടെയും ഇത് ചെയ്യുന്നത് എന്നാലും ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം പ്രഖ്യിച്ചുകൊണ്ട് നമ്മളുടെ അഭിപ്രായങ്ങൾ ഇത് വാങ്ങിക്കഴിഞ്ഞു ഇത് നിയന്ത്രിക്കുവാനും നിരോധിക്കുവാനുമുള്ള സമൂഹമായി പിന്നെ ഞങ്ങൾ കഴിഞ്ഞൊരു ഈ കോവിഡിനൊക്കെ മുമ്പുണ്ടായിരുന്നൊരു പരിപാടിയായിരുന്നു ഈ മകരോടൊക്കെ മഹോത്സവമായി ബന്ധപ്പെട്ട് പമ്പാ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മുടെ ഈ ശബരിമലയുമായി എത്തുന്ന രൂപീസ് ഭക്തരുണ്ട് അവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് പക്ഷേ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ ഭൗതിക രംഗത്തെ അംഗരംഗത്തെയൊക്കെയുള്ള ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതൊരു പരിപാടിയായിരുന്നത് കോവിഡിന് മുമ്പുണ്ടായിരുന്ന പിന്നെ നിന്നുപോയി അതൊന്നും ഒന്ന് നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ജനുവരി ഫസ്റ്റ് വീക്കിലോട് ഇപ്പം ജനുവരി അളക്കാണെങ്കിൽ മകരവിളക്കുമായി ബന്ധപ്പെട്ടാണ് നടക്കുന്നത് പക്ഷേ മകരവിളക്കൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും പറ്റിയ തിരക്ക് വരും അപ്പോൾ അത് ജനുവരി ഫസ്റ്റ് വീക്കോടുകൂടി അതിന്റെ കാര്യങ്ങൾ നടന്നു നടത്തണമെന്നും ദേവസ്വം ബോർഡ് ആലോചിക്കുന്നു